അഭ്യാസ പ്രകടനം നടത്തുന്നതിനിടയിൽ കാറ് കടൽ തീരത്ത് താഴ്ന്നു. സുരക്ഷാ കാരണങ്ങളാൽ വാഹനങ്ങൾ ബീച്ചിലേക്ക് ഇറക്കുന്നത് കർശനമായി നിരോധിച്ചിരുന്ന സാഹചര്യത്തിൽ പോലീസ് പട്രോളിംഗ് പാർട്ടിയുടെ കണ്ണുവെട്ടിച്ചാണ് മെഴ്സിഡസ് ബെൻസ് ബീച്ചിലോടിച്ച് അഭ്യാസം നടത്തിയതും താഴ്ന്നുപോയതും. വേലിയേറ്റമുണ്ടായതോടെ കാർ തിരകളിൽപ്പെട്ട് കടലിലേക്കാണ്ടുപോവുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഗുജറാത്തിലാണ് സംഭവം. സൂറത്തിലുള്ള ഡുമസ് ബീച്ചിലാണ് അഭ്യാസ പ്രകടനത്തിനിടെ വാഹനം പെട്ടുപോയത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.